ഹലോ നമസ്കാരം, welcome back to Make Studio. So രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി സംബന്ധിച്ചുള്ള നിർണായകമായ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് I C C. Tournament നടക്കാൻ ആ, ഇനി ആ, രണ്ട് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഷെഡ്യൂൾ അടക്കം ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. നേരത്തെ മുறை ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ നടക്കണമെന്ന ആവശ്യം വന്നതിനെ തുടർന്നായിരുന്നു ടൂർണമെൻറ്റിനെ സംബന്ധിച്ചുള്ള ആ, ഷെഡ്യൂൾ അടക്കമുള്ള കാര്യങ്ങൾ ഇത്രയും വൈകിയത്. സോ ഇതുവരെയും ഷെഡ്യൂൾ പുറത്ത് വന്നിട്ടില്ല. വൈകാതെ തന്നെ അത് ആ, പുറത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ആ ഒരു ഹൈബ്രിഡ് മോഡലിനെ സംബന്ധിച്ചുള്ള നിർണായകമായ അപ്ഡേറ്റുകൾ ഇപ്പോൾ ബി സി ക്ഷമിക്കണം I C C പുറത്ത് വിട്ടിരിക്കുകയാണ്. ആ, രണ്ടാ- അടുത്ത വർഷം നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ നടത്താൻ I C C ഇപ്പോൾ സമ്മതം മൂളിയിരിക്കുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ടായിരിക്കും പാകിസ്ഥാനിൽ വെച്ച് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. സോ ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ഒരു ന്യൂട്രൽ വെന്യൂവിൽ നടത്താൻ ഇപ്പോൾ I C C സമ്മതം മൂളിയിരിക്കുകയാണ്. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള I C C ടൂർണമെൻറ്റുകളിൽ, ഇന്ത്യയിൽ ആ, നടക്കുന്ന ടൂർണമെൻറ്റുകളിൽ പാകിസ്ഥാനും കളിക്കില്ല. സോ പാകിസ്ഥാന്റെ മത്സരങ്ങളും ആ ഒരു കാലയളവിൽ ഇന്ത്യയിൽ നടക്കുന്ന I C C ഇവൻറ്റുകളിൽ ഹൈബ്രിഡ് മോഡലിൽ ഒരു ന്യൂട്രൽ വെന്യൂവിലായിരിക്കും നടക്കാൻ പോവുക. സോ അതിലൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. I C C has finalised hybrid model for the I C C events during twenty twenty four to twenty seven. India will play their matches at a neutral venue in events hosted by Pakistan. So രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ പാകിസ് ആ, പാകിസ്ഥാനിൽ വെച്ച് നടക്കാൻ പോകുന്ന I C C ഇവൻറ്റുകളിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ഇന്ത്യയും ആ, ന്യൂട്രൽ വെന്യൂലായിരിക്കും കളിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ടൂർണമെൻറ്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങളും ഒരു ന്യൂട്രൽ വെന്യൂവിലായിരിക്കും നടക്കാൻ പോവുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക..